രണ്ടുപേരും എൻ്റെ കൂടെയുണ്ട്, പ്രജിത്ത് ആൻഡ് അതുപോലെ തന്നെ എബിൻ.
അതെ അതെ,
യെസ്, രണ്ടുപേരും സ്പോട്ട് ഡബിംഗ് ആണ് കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ആരുടെയൊക്കെ സൗണ്ട്സ് ആണ് ഇന്ന് ചെയ്യുന്നത്?
കുറച്ച് നായികമാരുടെ ശബ്ദമുണ്ട്, പിന്നെ പക്രുച്ചേട്ടന് വേണ്ടിയിട്ട് സ്പോട്ട് ഡബ് ചെയ്യുന്നുണ്ട്. ആദ്യം സ്പോട്ട് ഡബിങ് ആണ്. ഇനി എബിൻ്റെ ചോദിച്ചു.
എബിന്റെ ആരുടെയൊക്കെയാണ് ലിസ്റ്റ്?
നമ്മുടെ തമിഴകത്തിൻ്റെ ദളപതി വിജയ് സാറിന് വേണ്ടി ഇന്ന് സ്പോട്ട് അപ്പ് ചെയ്യുകയാണ്.
വിജയ് സാറിന്റെ തന്നെയാണ് ചെയ്യുന്നത്.
അതെ അതെ
ഓക്കെ, അപ്പം ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ പ്രജിത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കൂടുതലും നായികമാരുടെയാണ് പ്രജിത്ത് കൂടുതലും ചെയ്യുന്നത്. ആൻഡ് നവ്യ ചേച്ചിയുമായിട്ട് കൂടെ ചെയ്ത് അങ്ങനെ എന്തൊരു സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ,
നവ്യ ചേച്ചിയുടെ കൂടെ വേദിയിലും ചാനലിലൊക്കെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. സോ ചേച്ചിയുടെ കൂടെയൊക്കെ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇപ്പൊ ഞാനിവിടെ പറഞ്ഞപ്പോഴേ പറഞ്ഞു, നമ്മുടെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു നടനാണ് വിജയ് സർ.
അതെ അതെ,
സോ ദളപതി എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിൽ നേരിട്ട് അനുഗ്രഹം വാങ്ങിച്ച ആ ഒരു സിറ്റുവേഷൻ കൂടെ.
എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു വിജയ് സാറിനൊന്ന് കാണണം എന്നുള്ളത്. അപ്പോൾ കോമഡി ഉത്സവത്തിൽ ചെയ്തതിന് ശേഷം അദ്ദേഹത്തെ കാണാനും ഒരു പ്രോഗ്രാം ചെയ്യാനും അവസരം ലഭിച്ചു.
യെസ്, അപ്പോൾ നമ്മളപ്പം നമ്മുടെ സ്പോട്ട് ഡബിങ്ങിന് മുന്നേ കുറേ പേർക്ക് സംശയമുണ്ട്, നമ്മൾ TV-യിലൊക്കെ കാണുന്ന സ്പോട്ട് ഡബിങ് ഒക്കെ മുൻകൂട്ടി റെക്കോർഡ് ചെയ്തതാണ്, അങ്ങനെയുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ.
അപ്പം ഇപ്പം കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റുന്ന സമയമാണ്, കാരണം നമ്മുടെ ടെക്നിക്കൽ ഗ്ലിച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഒരു ഇതും ഇല്ല. അപ്പം ഒരാളുടെ സൗണ്ട്.
പക്രുച്ചേട്ടൻ്റെ ലൈവ് വോയിസ് ഒന്ന് അനുകരിക്കാം. ചേട്ടൻ ഈ വേദിയിൽ വന്നാൽ എങ്ങനെയാണ് സംസാരിക്കുന്നത് എന്നുള്ളത്.
എല്ലാവർക്കും എൻ്റെ ചെറിയ വലിയ നമസ്കാരം. നല്ലൊരു കയ്യടിയാവാം. നമ്മളൊക്കെ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് സിനിമയിലെ യാഥാർത്ഥ്യങ്ങൾ. നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നല്ലൊരു കയ്യടി പോരട്ടെ. Thank you.
Yes, അപ്പോൾ thank you so much. അപ്പോൾ
അപ്പോൾ നമ്മുടെ ദളപതി വിജയ് സാർ ഈ വേദിയിൽ വന്നാൽ എങ്ങനെ സംസാരിക്കാന്നുള്ളൊരു വോയിസ് തന്നിരിക്കാം. நெஞ்சில் குடியிருக்கும் நண்பா நண்பிகள் எல்லோருக்கும் வணக்கம். ரொம்ப நாளாச்சு இந்த நெஞ்சில் குடியிருக்குன்னு சொல்லி. இது யார் சொன்ன லைன்ஸ்னு தெரியல, பட் நான் லைஃப்பில் ஃபாலோ பண்ணிட்டு இருக்கிறேன். அது என்னன்னா, உசுப்பேத்துறவங்கிட்ட உம்முன்னு, கடுப்பேத்துறவங்கிட்ட கம்முன்னு இருந்தால் வாழ்க்கையை ஜம்முன்னு இருக்கும். என்ன நண்பா? Thank you.
thank you so much. അപ്പോൾ കുറച്ചു നേരം നമുക്ക് ദളപതി ഇവിടെ വേദിയിൽ വന്നൊരു ഫീൽ ഉണ്ടായിരുന്നു. So thank you so much. ഒരു നല്ല ഗൈഡില്ലേ, ഒരു വേറൊരു സൗണ്ട്.
അടുത്തത് നമ്മുടെ രേവതി ചേച്ചിയുടെ കിലുക്കം എന്ന ചിത്രത്തിലെ ആ വോയിസ് ഒന്ന് കാണാം. രേവതി ചേച്ചിയുടെ കിലുക്കം.
പ്രധാനമന്ത്രി അപ്പം ദേ കഴുത പറയാ എൻ്റെ മാമൻ്റെ വഹയല്ല ഹോട്ടലിനോ. അപ്പം ഞാൻ ചോദിച്ചു നിന്റെ മാമൻ്റെ വഹയാണ് ഹോട്ടലിനോ. അപ്പം അവനെ എടീന്ന് വിളിച്ചു, ഞാനവനെ പട്ടിയെന്ന് വിളിച്ചു. ഞാൻ വേറൊന്നും ചെയ്തില്ല, ഇത്ര ചെയ്തുള്ളൂ. അതിനാണ് ഉമ്മരിങ്ങനെ ബഹളം വെക്കുന്നത്.
Thank you.
സൂപ്പർബായിട്ട് തന്നെ ചെയ്തു.
ഒരു മലയാളത്തിലെ ഒരു താരത്തിന്റെ വോയിസ് എന്ന് അനുകരിക്കാം, നമ്മുടെ സലീം കുമാർ ചേട്ടന്റെ വോയിസ്.
ഷുവർ.
അളിയാ, എന്താ ഇത്? My biological name is Michael Elias, Vikram Elias, Jackson Elias. ഇത് കണ്ണപ്പെട്ടൻ, ഇത് ദോസപ്പെട്ടൻ, ഇത് ജോസപ്പെട്ടൻ, ഇത് സംഗീത.
യെസ്, അപ്പോ നമ്മളപ്പം പോവാം, സ്പോട്ട് ഡബിങ്ങിലേക്ക് പോവാം. അപ്പോ നമുക്ക് ആദ്യം പ്രജിത്തിന്റെ.
ഓമനെ, ഓമനെ,
ഓ ചേട്ടൻ എന്നെ വിളിച്ചോ?
ദേ അപ്പോ മുട്ടക്കറി.
ഓ, ഈ ചേട്ടന്റെ സ്നേഹം കാണുമ്പോ.
നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്നല്ലേ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നേ, അല്ലേ ഓമനെ?
ചേട്ടാ, ഞാൻ ഇന്നാള് ചോദിച്ച സാധനം തന്നില്ല.
എന്ത്?
ബദാം.
ഓ, അതായിരുന്നോ? അത് ആളിപ്പിയുടെ തലമാരിയുടെ പൊക്കത്ത് വെച്ചേക്കുവാ, എനിക്ക് എത്തത്തില്ല. പിന്നെ നമ്മുടെ തങ്കമണി ഇത്തിരി പഞ്ചസാരയും തേയിലയും ചോദിച്ചു. ആൽബി പോയിട്ട് വരാൻ പറഞ്ഞാൽ മതി കേട്ടോ.
ഓ, അവക്കൊന്നും കൊടുക്കണ്ട, അവളൊക്കെ ചേട്ടനെ പറ്റിക്കുക.
കർത്താവേ, ആൽബി. ഓമനെ ഓടിക്കോ. ഓമനെ ഇന്നും കിസ് കിട്ടിയില്ല. ഈശോയെ, ഇന്നും പ്ലെയിൻ കിസോ? നാശം പിടിക്കാം. കൊടുത്ത അപ്പോ മുട്ടക്കറി വേസ്റ്റായി.
അരുതുരാക്ഷസാ വെട്ടരുത്, അരുമയാ മരങ്ങളെ തട്ടരുത്, കാടിന്റെ മക്കളുടെ കൂട്ടക്കരച്ചിലിൽ കാനനം വിറകൊണ്ട് നിൽപ്പൂ.
ഇന്ദിരയും ഞാനും കുഞ്ഞുനാൾ മുതൽ ഒരുമിച്ച് കഴിഞ്ഞിട്ടുള്ളവരാ. പക്ഷേ അവളോട് ഒരിക്കലും തോന്നാത്തൊരിഷ്ടം എനിക്ക് തോന്നിയിട്ടുള്ളത് തന്നോട് മാത്രമാണ്.
ചന്തു എന്തൊക്കെയാ പറയണേ? ഒരാളെ മനസ്സുകൊണ്ട് സ്വീകരിച്ചു കഴിഞ്ഞ ആളാ ഞാൻ. ആ സ്ഥാനത്തേക്ക് മറ്റൊരാളെ കാണാൻ എനിക്ക് കഴിയില്ല. അതുപോലെ തന്നെയാ ഇന്നിരിക്കും. ചന്തുവിനെ ഒരുപാട് സ്നേഹിക്കുന്ന കുട്ടിയാ അത്. ആ സ്നേഹം കണ്ടില്ലെന്ന് വെക്കരുത്.
വീണ്ടും ഒരു ഓണം എത്തുകയാണ്. എന്തു തോന്നുന്നു മനസ്സിൽ?
ഓണമെന്ന് പറയുമ്പോൾ സന്തോഷം തന്നെയാണ് ആദ്യം മനസ്സിൽ വരുന്നത്. എന്നെ സംബന്ധിച്ച് കോളേജ് ലൈഫ് എന്ന് പറയുന്നത് ഞാൻ അനുഭവിച്ചിട്ടേ ഇല്ല. സിനിമ എന്നൊരു മാധ്യമത്തിലൂടെ അതൊക്കെ സാധിച്ചെന്ന് പറയാം. ഇപ്പോൾ ക്ലാസ്മേറ്റ് എന്നൊരു സിനിമ വലിയൊരു അനുഗ്രഹം തന്നെയാണ്.
സോ പ്രജിത്തിന് നല്ലൊരു കൈയടി കൊടുക്കാം.
അടുത്ത ദളപതി വിജയ് സാറിന് വേണ്ടി ഒന്ന് സ്പോട്ട് ഡബ് ചെയ്യുകയാണ്.
30 வருஷத்துக்கு முன்னாடி இதே முகத்தோட ஒருத்தன் முன்னாடி வந்து நின்னான்.
திரும்பவும் அதே முகத்தோட யாரா நீ?
நான் சொன்ன உங்க ஏரியாவா? இந்த ஏரியா, அந்த ஏரியா, அந்த இடம், இந்த இடம் எங்குமே எனக்கு பயம் கிடையாதுடா. ஏன்னா ஆல் ஏரியாவிலையும் ஐயான் கில்லிடா. அப்படி அப்படியே கொஞ்சம் திரும்பி பாருங்களேன்
அவனுக்கு சாவுக்கு மேல பெரிய தண்டனையை நான் கொடுத்து ஆகணும்.
சார். யார் வேணாலும் இருக்கலாம் சார். பப்ளிக்காக இருக்கலாம், இந்த ப்ரெஸ் பீப்புளாக இருக்கலாம், இந்த பொண்ணோட அப்பாவாக இருக்கலாம், அம்மாவாக இருக்கலாம், அண்ணனாக இருக்கலாம், அந்த அண்ணன் ஒரு போலீஸ் ஆஃபீஸராக கூட இருக்கலாம், அவங்க பேர் IPS Vijay குமாராக கூட இருக்கலாம். உங்களால் ஒரு
ജാർഖണ്ഡിൽ നമ്മൾ ഒരുമിച്ച് IPS training.
ஐயோ சார், ഞാൻ എവിടെയൊന്നും പോയിട്ടില്ല. എൻ്റെ പേര് ജോസഫ് കുരുവിള, ഇതാണ് എൻ്റെ നാട്. ഞാനിവിടെ ഒരു ബേക്കറി നടത്തുന്നു. ഫാമിലി ബിസിനസ്. ബ്രിട്ടീഷുകാരുടെ കാലത്തിൽ എൻ്റെ വല്യപ്പച്ചൻ നിക്കോലാസ്, അത് കഴിഞ്ഞ അപ്പച്ചൻ കുരുവിള. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു ചെറിയ ആക്സിഡൻറ്റ് അറിയാണ്ട് ചേട്ടൻ്റെ പേരിലൊരു കംപ്ലൈൻറ്റ് കൊടുത്തു. ഇനി അതിൻ്റെ മേളിലൊരു പ്രശ്നം വേണ്ട. അതാ പ്രതി തിരിച്ച് മേടിക്കാൻ വന്നു. ഞാൻ ഒപ്പിട്ടിട്ട് പോകാമോ അതോ നിൽക്കണോ? எனக்கு மலையாளம் தெரியாதுங்க. பிகில என்னப்பா சரக்கு அடிக்கிறியா? அடிக்கிறேன்னு சொல்லிதான் பாரு, கொன்றுவேன். சும்மா அப்படியே கேட்குற மாதிரி கேட்பேன். நீ வேணான்னு சொல்கிறதப்பா அப்பனுக்கு கெத்தியா? எனக்கு 12 வயசு இருக்கியா. எங்கள் அப்பா மாதிரி குடிக்கிறான்னு கேட்டோம், கப்பு நான் குடிச்சு விட்டேன். இது வரைக்கும் இதை விட முடியல. 16 வயசுல கையில் கத்தியை கொடுத்துட்டா. தப்பு பண்ணுறதுக்காக அவனுங்க கத்தி எடுக்கிறாங்க, தப்பு நடக்காம தடுக்கிறதுக்காக நாம கத்தி எடுக்க போகிறோம். ஆனால் வெளியின்னும் பார்க்குற கண்ணுக்கு ரெண்டு பேரும் ரவுடி பையங்களாத்தான் தெரியும். இதெல்லாம் என்னடா போகட்டும் மேல, நீ வேறையா, நீ வேறையா, வேற ரூட்டியா நீ? பிகில் தான் நமக்கு ஹீரோ. பிகில் மாதிரி விளையாடணும், பிகில் மாதிரி டிவியில் வரணும், பிகில் மாதிரி பேர் எடுக்கணும். பிகிலு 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 பிகிலு.
உயிர் மேல ஆசை இருந்தா ஓடி போயிடு, இல்லை உன்னை பீஸ் பீஸாக வெட்டிடுவேன்.
I'm waiting. Thank you. Thank you.